നല്ല ഉറക്കെ പറയണം. റെഡിയാണോ? പോരാ. യെസ്. എന്തിന്ന ധീരത? ഉറക്കെ. എന്തിന്ന ധീരത? ഇത് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും ഈ പാട്ട്? പരിഷത്തിൽ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഴയ പാട്ടാണ്. ഏ ആ ഞാനൊക്കെ ഇയാളുടെ പ്രായമാകുമ്പോ എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് പരിഷത്തിന്റെ പാട്ടുകളുടെ റിഹേഴ്സൽ നടക്കും. My brother was an activist of Kerala Sasthra Sahitya Parishad തുടങ്ങിയ ആളാണ്. അപ്പൊ ആ സമയത്തുള്ളൊരു പാട്ടാണ് എന്തിന്ന ധീരത. പോരാ. എന്തിന്ന ധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം, തയ്യാറാവണം ഇപ്പോൾ തന്നെ, ആജ്ഞാശക്തിയായി മാറിയിടാൻ. ഓരോ ചെറു ചെറു വസ്തുവിലും വിരൽ തൊട്ട് തൊട്ടങ്ങ് ചോദിക്കോ, എങ്ങനെ ഇത് കിട്ടി നിങ്ങൾക്ക്? കുറേ ഉണ്ട് ആ കവിത. അത് റഷ്യൻ കവിതയാണ് ഒറിജിനൽ. അത് പരിഷത്തുകാർ ട്രാൻസ്ലേറ്റ് ചെയ്യും. ഓക്കെ, എന്ത് ചെയ്യണം? പുത്തനൊരായുധമാണു നിനക്ക്, പുസ്തകം കയ്യിലെടുത്തോളൂ. മനസ്സിലാണോ? എന്താ പുതിയ ആയുധം? അപ്പൊ ഇന്ന് ഞാൻ വന്ന ഒരു ടാക്സിയാണ്, ഒരു ഡ്രൈവറാണ് അദ്ദേഹം. ഞാൻ ഹിന്ദു സമ്മേളനത്തിലൊക്കെ വന്ന അവിടുത്തെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറുമാണ്, അവിടുത്തെ സി ഐ ടി യുവിന്റെ നേതാവാണ്. കോൺട്രഡിക്ഷൻ ആലോചിച്ചു, സി ഐ ടി യുവിന്റെ നേതാവാണ്, ഹിന്ദു മഹാസമ്മേളനത്തിന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറാണ്, സി ഐ ടി യു ആണ്, ടാക്സി ഡ്രൈവറാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ സിനിമ കണ്ടിട്ട് എത്ര കാലമായി? പെറ്റിക്കോട്ട് ഉണ്ടോ ഇല്ലയോ? ഏ അതെന്താ മനസ്സിൽ വരാത്തത്? പണ്ട് നല്ല മനുഷ്യന്മാർ ഉപയോഗിച്ചിരുന്ന കോട്ടിനെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് സ്ത്രീകൾക്ക് കൊടുത്തതാണ് പെറ്റിക്കോട്ട്. പെറ്റിക്കോട്ടാണ്. ആ സ്മോൾ കോട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ആ സ്മോൾ കോട്ടിലെ നൈറ്റിയും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏ ആ അതാണ് പണ്ടത്തെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്. മനസ്സിലായോ? അപ്പൊ പെറ്റി ഓഫീസർ എന്ന് പറഞ്ഞ അർത്ഥം അവരെ അവര് ഷിപ്പ് നന്നാക്കാൻ പഠിക്കും, നാവിഗേഷൻ പഠിക്കും, അങ്ങനെ വ്യത്യസ്തമായ എൻജിൻ റൂം പെറ്റി ഓഫീസർ, അങ്ങനെ ഓരോ പണിക്കും നേവിക്ക് പെറ്റി ഓഫീസേഴ്സിന്റെ ജോലിയുണ്ട്. അവർ പിന്നെ പാസ്സായി master chief petty officer, chief petty officer, പിന്നെ മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസർ ആക്കി റിട്ടയർ. അവിടെ പഠിക്കലും പഠിപ്പിക്കലൊക്കെയാണ്. ഡിപ്ലോമയാണ്. നേവൽ അക്കാഡമിയിൽ ബിടെക് ആണ്, ഡിപ്ലോമ ഇക്വലന്റ് ആണ് ഈ സംഭവം. പക്ഷെ അത് പഠിച്ച് നല്ല ബ്രില്യൻ്റ് ഒക്കെ ആണെങ്കിൽ അവർ ബിടെക്കിന് പറഞ്ഞയച്ച് പിന്നെ ഗ്രേഡ് കൊടുത്ത് ഹയർ ഓഫീസറൊക്കെ ആയിട്ട് റിട്ടയർ. ഫൈൻ. എൻ ഡി എയിൽ ചേർന്നാൽ they will select you to put into air force or army. Ashtalakshmi Arjun പേര് കേട്ടോളൂ, കാരണം പിന്നെ കേൾക്കില്ല. അന്നപൂർണ, ഉറക്കെ അന്നപൂർണ, എന്താണ് അന്ന അന്നപൂരണി. എല്ലാവരും റിപ്പീറ്റ് ചെയ്യും, റിപ്പീറ്റ് വൺസ്. പിന്നെ ഉറക്കെ ഏത് പൊസിഷൻ വെച്ചാൽ അവിടെ പോയി നിൽക്കുക. Keep your bag away. ആ അഷ്ടലക്ഷ്മി, ഏ അർജുൻ. ആ ഈ അഷ്ടലക്ഷ്മിക്ക് ശേഷമാണോ അർജുൻ, അർജുനു മുമ്പാണോ? അപ്പൊ ഇയാളോ? അപ്പൊ ആറാണോ എസ് ആണോ ആദ്യം? തല മാക്സിമം ഇടിക്കും ഞാൻ. യാ തല ഇടിക്കുവേ ഇനി. ആ ഉറക്കെ ഉറക്കെ എല്ലാരും കേൾക്കണം. റിപ്പീറ്റ് ചെയ്യാൻ പറ. ഗൗരി ലക്ഷ്മി പറയും. ഗൗരി ലക്ഷ്മി. ആ ഗൗരി, ഓക്കെ. ഗൗരി ഗണേഷ്, ദർശൻ. അതെങ്ങനെ ഡിയും ജിയോ ആരാദ്യം തന്നെ പറ. ദർശൻ ഗൗരിയുടെ അപ്പുറത്ത്. ഏ ഗൗരവ്, ഗൗരവാണോ ഗൗതമാണോ? ജി എ അല്ലേ? അപ്പൊ ഇയാളുടെ പേരെന്താ? ഏതാ സ്പെല്ലിംഗ് ആദ്യം വരിക? ജി ഒ ആണോ ജി എ ആണോ spelling? G O, okay. Maya, okay. Next. ഉറക്കെ പറയും പേര്. You should learn. കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കും എല്ലാവരുടെ പേര്, നിങ്ങൾ പറയേണ്ടി വരും. മെമ്മറി ടെസ്റ്റ് ആണ്. ഏ നന്ദകിഷോർ, കം here. Nikita. ആ join join put your bag. നിങ്ങളുടെ പൊസിഷൻ കണ്ടുപിടിക്കുക. ഏ ആറ്. ഇയാളുടെ പേരെന്താ? ഉറക്കെ. നികിത കഴിഞ്ഞ ആറാണല്ലോ.
കാരണം സാധാരണ മലയാളത്തിൽ കുറച്ച് പി ഒക്കെ ഉണ്ടാവും അല്ലേ? ആ, പ്രിയ, പൂർണിമ, ഉറക്കെ.
പ്രിയ, പൂർണിമ, Ryan, Ryan, Shishira, Sreelakshmi, Sreelakshmi, Subhadra,
ഏ okay. Shishira, Subhadra, Roger, Roger. ആ റായന്റെ അടുത്തങ്ങാണ്ട് വരണ്ടേ ഇയാള്? വേണോ വേണ്ടിയോ? ഓ, ഇതെന്ത് പറയാത്ത? You should tell, not me. This is testing your presence of mind. Okay. ആ, സരിത ചെക്ക് ചെയ്യും, പേര് തെറ്റി. സുഭദ്രയുടെയൊക്കെ മുമ്പ് പോണം. ആ ആ do it do it do it. ആ, Sunitha, ആ, വൈഷ്ണവ്, വിറ്റർ. ഇപ്പൊ എന്ത് പഠിച്ചു നിങ്ങള്? ഇനി height wise fast, shortest to tallest. വേഗം, ഷോൾഡർ ടു ഷോൾഡർ, തല നോക്കണ്ട, shoulder to shoulder, touch and find out. Circle correct ആണ്. Do it, do it. Shortest to tallest. Round fill ആവണം, ഒരു സ്ഥലത്ത് ക്ലട്ടർ ചെയ്ത് നിൽക്കരുത്. Push push the rest. Done? Yes. നിങ്ങളുടെ പേര് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ട് പറയാം, ഷോർട്ടസ്റ്റ് ആയിട്ട്. ഓക്കെ, വലിയ പേരൊന്നും വേണ്ട, ഫുൾ പേര് വേണ്ട. മനസ്സിലായോ? എന്ത് പൂരണിയൊന്നും വേണ്ട നമുക്ക്. അപ്പൊ എന്താ പറയാ? അന്നാന്നാണോ വീട്ടിൽ വിളിക്കുന്ന പേര്? ആ, അത് പറഞ്ഞാണ്. ഷോർട്ട് പേരല്ലേ വീട്ടിൽ വിളിക്കാം. ഏതെങ്കിലും ഇഷ്ടമുള്ള പേര്, ഇത് മാറ്റണമെങ്കിൽ മാറ്റണം. ഫൈൻ, റൈറ്റ്? ആ, ഇഷ്ടമുള്ള പേര് പറയും, ഉറക്കെ പറയും, ഉറക്കെ പറയും, എല്ലാരും കേൾക്കണം. ഗൗരി, ഗൗരി തന്നെ. ആ, എന്നോടല്ല, ബാക്കിയുള്ളവരോട്. നന്ദകിഷോർ. ആ ആ ഞാൻ ചോദിക്കുക ബാക്കിയുള്ളവരുടെ പേര്. ആൽഫബറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. Again I made it in different rule so that you don't have to remember. ആ, റയൻ, ഗൗരി. ആ,
Purnima, Saritha, Sudha, Sreelakshmi, Sunitha.
Vittal. ഇനി വിറ്റൽ എന്നുള്ള പേരിന്റെ സ്പെല്ലിംഗ് അറിയാം. എന്താ? E T T A. അത് തിരിച്ചു വായിച്ചാട്ടെ. ആ, ലാട്ടിവ. ഇനി പേര് ചോദിക്കുമ്പോ തിരിച്ചേ പറയാം. അപ്പൊ തന്റെ പേര് തിരുത്താൻ പോവാ. പേര് തിരുത്തണ്ട എപ്പോഴെങ്കിലും. അപ്പൊ തന്റെ പേര് പറ. ലാട്ടിവ്. അടുത്ത ആള് അങ്ങോട്ട് തിരിച്ച്. ഏ, ഉറക്കെ. ആശ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ. ആ, ചൈനീസ് പേര് പോലെ. ആ, ഇതാദ്യം. ഓക്കെ, ഉറക്കെ. നന്ദൻ. തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ.
അതൻ.
നന്ദനൻ. യാ, എന്താ പേര്? ഇർഗോ. എന്താണ്? ഇനി വീട്ടിൽ പോയ പേരെന്താന്ന് ചോദിച്ചാൽ പറയണം? ഇർഗോ. You should find your place. ഞാൻ ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്, ആരാണ് ആക്റ്റീവ്, ആരാണ് ഇനാക്റ്റീവ്. ഇയാൾ ആക്റ്റീവ് അല്ല. യങ്ങസ്റ്റ് പ്രായം കൂടുതലുള്ളവര് ഏറ്റവും പ്രായം കൂടുതലുള്ളവർ ഇവിടെ വരണം. അപ്പൊ നിങ്ങളുടെ പൊസിഷൻ നിങ്ങൾ കണ്ടുപിടിച്ച് പോയി നിൽക്കുക. ഫാസ്റ്റ് റൗണ്ട് ആവണം, റൗണ്ട് ആവണം, എപ്പോഴും റൗണ്ട് തന്നെ ആവണം. ഇതൊക്കെ വാച്ച് ചെയ്യണ്ട, ആരാണ് ആക്റ്റീവ് എല്ലാം. ജോയിൻ യങ്ങസ്റ്റ് ടു എൽഡസ്റ്റ്. ആ വന്നാളോട് പറഞ്ഞു കൊടുക്കാവേ, വന്നാളോട് ഉടനെ പറഞ്ഞു കൊടുക്കുക എവിടെ നിൽക്കേണ്ടത്. ഞാൻ ചോദിക്കും, ഏജ് ചോദിക്കും. തെറ്റിയാ തല കൂട്ടിയിടിക്കും. തെറ്റിക്കഴിഞ്ഞാൽ തല കൂട്ടിയിടിക്കും.
ആ യങ്ങാണ്.
ഓ ഓ ഓ അടുത്ത ആളോട് ചോദിക്കുക എപ്പോഴാണ് date of birth. Date of birth ചോദിക്കണം, ഞാൻ ചോദിക്കാൻ പോവാ. ഇയർ മന്ത് ഡേറ്റ് ഒക്കെ ചോദിച്ചിട്ട് യങ്ങസ്റ്റ് ടു എൽഡസ്റ്റ് നിൽക്കുക. മൂവ് മൂവ് മൂവ്. എപ്പോഴും സർക്കിൾ ഈക്വൽ. ക്ലട്ടർ ചെയ്ത് നിൽക്കരുത്. ഓൾമോസ്റ്റ് ഞാൻ ചെക്ക് ചെയ്യുന്നില്ല. ഇനി നിങ്ങളുടെ പേര് ആൽഫബറ്റിക് ഓർഡറിൽ എ ടു സെഡ്. അവിടെ നിന്ന് എ, ഇവിടെ എത്തുമ്പോ C. Okay, circle change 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 your place. അപ്പൊ അടുത്ത ആളോട് പേര് ചോദിക്കണ്ടേ? Move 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 fast.
എല്ലാരും പേര് ചോദിക്കാം അന്വേഷിക്കും. ഇതിൽ ഞാൻ ചോദിക്കുവേ, തെറ്റരുത്. ആയോ? ആരാ സ്റ്റാർട്ടിങ്? ആൽഫബറ്റിക് ഓർഡർ സ്റ്റാർട്ടിങ് ആരാ? സ്റ്റാർട്ടിങ് എസ് ആണ് അല്ലേ? ബി എ. പേര് പറ ഉറക്കെ. ഏ അന്ന അന്ന അന്ന.